വാർഡിൽ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെ കൊണ്ട് കൃഷിയിടത്തിൽ വിത്തിറക്കി യുവകർഷകൻ. എടക്കഴിയൂർ നാലാം കല്ല് കളത്തിൽ ഫൈസലാണ് തന്റെ കൃഷിയിടത്തിലെ വിത്തിറക്കലിൽ വാർഡിലെ മൂന്ന് സ്ഥാനാർത്ഥികളെയും പങ്കെടുപ്പിച്ചത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷൈമജ നസീർ, യു ഡി എഫ് സ്ഥാനാർത്ഥി ഐഷ സാദിഖ്, ബി ജെ പി സ്ഥാനാർത്ഥി സിന്ധു പ്രകാശൻ എന്നിവർ ചേർന്നാണ് വിത്തിറക്കൽ നടത്തിയത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഫൈസൽ കൃഷിയിൽ സജീവമാണ്. പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡും മെഡിമിക്സ് നൽകുന്ന കർഷക അവാർഡും ഫൈസലിനെ തേടിയെത്തിയിട്ടുണ്ട്. അമ്പത് സെന്റ് സ്ഥലത്ത് വിവിധ സീസണുകളിലായി കൂർക്ക, പടവലം, കുക്കുംബർ, ചീര, കപ്പ തുടങ്ങി കൃഷികൾ ചെയ്യാറുണ്ട്. പയർ കൃഷിയാണ് ഫൈസൽ ഇത്തവണ ചെയ്യുന്നത്. പൊതുസമൂഹത്തിനായി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുവേണ്ടി സമൂഹമാധ്യമങ്ങളിലൂടെ കൃഷിരീതിയെക്കുറിച്ച് വിവരണം നടത്താറുമുണ്ട്. കൂടാതെ നല്ലയിനം വിത്തുകൾ സമൂഹ മാധ്യമം വഴി വിൽപ്പന നടത്തുന്നുമുണ്ട്. സ്ഥാനാർത്ഥികളെ കൊണ്ട് വിത്തിറക്കി നൂറുമേനി കൊയ്യാം എന്ന പ്രതീക്ഷയിലാണ് ഫൈസൽ.
പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ മേഖലയിലുണ്ട്. ഏഹ് ഓരോ സമ- സമയത്തും കൃഷി ഇറക്കുമ്പോഴും കൃഷി ഓഫീസർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെയാണ് ഏഹ് വിളിക്കാറ്. ഇപ്രാവശ്യം ഞാനൊന്ന് മാറ്റി ചിന്തിച്ച് നമുക്ക് ഏഹ് നമ്മളെ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഇവരെ വിളിച്ചത്. ഇത്തവണ ഞാൻ ഇടാൻ പോണത് ഏഹ് അർക്കമംഗളം എന്നൊരു പയറാണ്. വിത്തിട്ട് ഇരുപത്തെട്ടാമത്തെ ദിവസം പോയിട്ട് നാൽപ്പതാമത്തെ ദിവസം വിളവെടുക്കാൻ പറ്റുന്ന ഒരു പയറാണ് അർക്കമംഗളം. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനത് കൃഷി ചെയ്യാൻ പോകുന്നത്.